ഹലോ ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പ മെഴുക്ക് വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തൊക്കെ പൂള എന്നാണ് കേട്ടോ കപ്പയ്ക്ക് പറയണത്, പൂള ഉപ്പേരി എന്ന് പറയും. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നാല് മണിയുടെ ചായയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരൊക്കെ ഒരുപാടുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇത്രയും കപ്പയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് ചെറു ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലത്തെ ആ മണ്ണൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിതൊരു കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുക്കറിലല്ലാണ്ട് വേവിക്കാം. അപ്പോൾ ഓരോ കപ്പയ്ക്കും ഓരോ വേവായിരിക്കും. ചിലത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ചിലത് വേവാനൊക്കെ കുറച്ച് കഷ്ടമാവും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കപ്പയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഏകദേശം ഒന്ന് നികന്ന് നിൽക്കണം കേട്ടോ. അതായത് നമുക്ക് ഇത് വെന്തതിന് ശേഷം കുറച്ച് ഊറ്റിക്കളയണം, കട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു ലെവലിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് രണ്ട് വിസിൽ വരുത്താം. എനിക്ക് ഈ കപ്പയൊക്കെ കുറച്ച് വെന്തുടഞ്ഞതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് കപ്പ അത്ര വേവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു വിസിൽ വരുത്തിയാൽ മതി. ചിലത് രണ്ടിൽ തന്നെ വെന്തോളണമെന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ നോക്കിയിട്ട് വീണ്ടും വേവിക്കേണ്ടി വരും. കപ്പയ്ക്ക് ഓരോന്നിനും ഓരോ വേവായിരിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അതിലത്തെ പ്രഷറൊക്കെ പോയി. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം വെന്തോ എന്നുള്ളത്. അപ്പോൾ ആ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബാക്കിയുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഊറ്റിക്കളയാം. അപ്പോൾ ആ കപ്പയിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഒരു നാടൻ ടേസ്റ്റ് അതിന് കിട്ടും. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്.
കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോള അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനു മുമ്പ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കപ്പയിൽ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവോളയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ മെഴുക്ക് പുരട്ടി അഥവാ പൂള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.